ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന അഞ്ച് ബെഡ്റൂമോട് കൂടിയ ഒരു ട്രെഡിഷണൽ വീടാണ്. ഈ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ വരുന്നത് ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റും അതുപോലെ ഫസ്റ്റ് ഫ്ലോർ വരുന്നത് എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റുമാണ്. ഈ വീട് നിർമ്മിക്കാനായിട്ട് പോകുന്നത് പത്ത് സെൻറ്റ് വരുന്ന പ്ലോട്ടിലാണ്. വീട് മാത്രം നിൽക്കുന്നത് നാല് സെൻറ്റിലാണ്. ഈ വീട് ഞാൻ ഡിസൈൻ ചെയ്ത് നൽകിയിട്ടുള്ളത് നമ്മുടെ സബ്സ്ക്രൈബറും സുഹൃത്തായിട്ടുള്ള അരുൺ എന്ന് പറഞ്ഞ ചേട്ടന് വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ സെലക്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മൾ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ഈ വീടിൻ്റെ പ്ലാൻ എങ്ങനെയാണ് വരുന്നത് നോക്കാം. ആദ്യം നമ്മൾ വരാന്തയിലേക്കാണ് പോകുന്നത്. വരാന്ത സൈസ് വരുന്നത് നാനൂറ്റി അറുപത് മുന്നൂറ്റി പത്ത് സെൻറ്റിമീറ്ററാണ്. പിന്നെ ഈ രണ്ട് സൈഡിലേക്കും വരാന്ത നീളനെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി അൻപത് നൂറ്റി പത്ത് സെൻറ്റിമീറ്ററാണ്. ഈ ഒരു ഭാഗത്തും അതുപോലെ ഇവിടെയായിട്ട് ചാരുപടിയാണ് നൽകിയിട്ടുള്ളത് ഇരിക്കാവുന്ന തരത്തിൽ. അത് കഴിഞ്ഞ് വരാന്ത കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ലിവിങ് ഏരിയയിലേക്കാണ് കയറുന്നത്. ലിവിങ് ഏരിയ സൈസ് വരുന്നത് നാനൂറ്റി എഴുപത് മുന്നൂറ് സെൻറ്റിമീറ്ററാണ്. ഈ ഒരു ഭാഗത്തായിട്ട് ടി വി യൂണിറ്റ് വരുന്നു. അതുപോലെ ഇവിടെയും ഇവിടെയാണ് സോഫ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അടുത്തതായിട്ട് ഡൈനിങ് ഏരിയയിലേക്കാണ് വരുന്നത്. ഡൈനിങ് ഏരിയ സൈസ് വരുന്നത് അറുന്നൂറ് മുന്നൂറ് സെൻറ്റിമീറ്ററാണ്. അത് കഴിഞ്ഞ് ഈ ഒരു ഭാഗത്താണ് സ്റ്റെയർ കേസ് വരുന്നത്. ഈ ഒരു ഭാഗത്തിൻ്റെ ഡയമെൻഷൻ വരുന്നത് മുന്നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ അതുപോലെ മുന്നൂറ് സെൻറ്റിമീറ്ററാണ്. പിന്നെ നമ്മൾ ഡൈനിങ് ഏരിയയിൽ നിന്ന് ഈ ഒരു ഭാഗം ഫ്ലോർ ലെവലിൽ നിന്ന് ഇത്തിരി താഴ്ത്തിയാണ് നൽകിയിട്ടുള്ളത്.
അത് കഴിഞ്ഞിട്ട് ഇവിടെ പുറത്തേക്ക് ഒരു വരാന്ത നൽകിയിട്ടുണ്ട്. വരാന്ത സൈസ് വരുന്നത് നൂറ്റി നാൽപ്പത് അതുപോലെ നാനൂറ്റി എൺപത് സെൻറ്റിമീറ്ററാണ്. ഇവിടെ നമ്മൾ ഒരു ചാരുപടി നൽകിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ നോക്കുമ്പോൾ നമ്മളൊരു സ്റ്റോർ റൂം കൂടി നൽകിയിട്ടുണ്ട്. സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത് നൂറ്റി നാൽപ്പത് നൂറ്റി പത്ത് സെൻറ്റിമീറ്ററാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെയാണ് കിച്ചൺ വരുന്നത്. കിച്ചൺ സൈസ് വരുന്നത് മുന്നൂറ് സോറി മുന്നൂറ്റി മുപ്പത് മുന്നൂറ് സെൻറ്റിമീറ്ററാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെയാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂം സൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പത് മുന്നൂറ് സെൻറ്റിമീറ്ററാണ്. ഈ ബെഡ്റൂമിന് നമ്മളൊരു അറ്റാച്ച്ഡ് ബാത്റൂമും കൂടി നൽകിയിട്ടുണ്ട്. ബാത്റൂം സൈസ് വരുന്നത് ഇരുന്നൂറ്റി പത്ത് നൂറ്റി ഇരുപത് സെൻറ്റിമീറ്ററാണ്. പിന്നെ ഇവിടെയാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂം സൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പത് അതുപോലെ മുന്നൂറ് സെൻറ്റിമീറ്ററാണ്. ഈ ബെഡ്റൂമിനും നമ്മളൊരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ബാത്റൂം സൈസ് വരുന്നത് ഇരുന്നൂറ്റി പത്ത് നൂറ്റി എഴുപത് സെൻറ്റിമീറ്ററാണ്. പിന്നെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നു, മുന്നൂറ്റി ഇരുപത് മുന്നൂറ് സെൻറ്റിമീറ്ററാണ് ഈ ബെഡ്റൂം സൈസ് വരുന്നത്. ഇതിന് നമ്മൾ ബാത്റൂം നൽകിയിട്ടില്ല. പിന്നെ ഇവിടെ നമ്മളൊരു വാഷ് ഏരിയ നൽകിയിട്ടുണ്ട്. ഇവിടെ അടുത്ത നാലാമത്തെ ബെഡ്റൂം വരുന്നു. ഈ ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി ഇരുപത് മുന്നൂറ് സെൻറ്റിമീറ്ററാണ്. ഈ ബെഡ്റൂമിന് നമ്മളൊരു അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുണ്ട്. ബാത്റൂം സൈസ് നൂറ്റി നാൽപ്പത് നൂറ്റി ഇരുപത് സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത്. ഇനി ഫസ്റ്റ് ഫ്ലോർ എങ്ങനെ വരുന്നത് നോക്കാം. നമ്മൾ സ്റ്റെയർ ഇങ്ങനെ കയറിയിട്ട് ഇവിടെയാണ് അപ്പർ ലിവിങ് വരുന്നത്. ഈ ലിവിങ് റൂം സൈസ് വരുന്നത് അഞ്ഞൂറ് നാനൂറ്റി പത്ത് സെൻറ്റിമീറ്ററാണ്. അപ്പർ ലിവിങ്ങിൽ നിന്ന് ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഈ ബാൽക്കണിയുടെ സൈസ് വരുന്നത് നാനൂറ്റി എഴുപത് നൂറ്റി എൺപത് സെൻറ്റിമീറ്ററാണ്. പിന്നെ ഇവിടെ നമ്മളൊരു ഹോം തിയേറ്റർ നൽകിയിട്ടുണ്ട്. ഈ ഹോം തിയേറ്ററിൻ്റെ സ്പേസ് വരുന്നത് മുന്നൂറ് ഇരുന്നൂറ്റി മുപ്പത് സെൻറ്റിമീറ്ററാണ്. പിന്നെ ഈ ഒരു ഭാഗത്ത് ഓപ്പൺ ടെറസാണ് നൽകിയിട്ടുള്ളത്. പിന്നെ അഞ്ചാമത്തെ ബെഡ്റൂം വരുന്നു. ഈ ബെഡ്റൂം അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്, മാസ്റ്റർ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് നാനൂറ് നാനൂറ് സെൻറ്റിമീറ്ററാണ്. പിന്നെ ഈ ബെഡ്റൂമിന് നമ്മളൊരു അറ്റാച്ച്ഡ് ബാത്റൂം കൂടി നൽകിയിട്ടുണ്ട്. ബാത്റൂം സൈസ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ് സെൻറ്റിമീറ്ററാണ്. ഈ ഭാഗത്തായിട്ടാണ് വാർഡ്രോബ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീടിൻ്റെ പ്ലാനിൽ വരുന്നത്.
നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ വീട് നിർമ്മിക്കുന്ന അല്ലെങ്കിൽ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കളിലേക്കൊക്കെ നമ്മുടെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.